Welcome to our channel.
Hi, നമ്മളിന്നിവിടെ ചെറിയൊരു recipe ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ചക്കയും പോർക്കും വെച്ചിട്ടുള്ള ചെറിയൊരു റെസിപ്പിയാണ്. നമുക്കിപ്പോൾ ചക്കയൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സമയമാണല്ലോ. എല്ലാവരുടെ വീട്ടിലും മിക്ക വീടുകളിലും ഇപ്പോൾ ചക്കയൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങൾക്കും കിട്ടി നല്ലൊരു മൂത്ത ചക്ക. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അത് ആദ്യം തന്നെ ഞാൻ ചക്ക വെട്ടി ചുളയൊക്കെ പറിച്ച് ഇതേ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ സമയത്ത് തന്നെ ആദ്യം ഞാൻ പോർക്കിറച്ചി വാങ്ങിച്ചിട്ട് കഴുകി ക്ലീൻ ചെയ്ത് കഴുകി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വേവിക്കണ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഈ വേവിച്ച് വെച്ച പോർക്കിലേക്ക് നമ്മൾ ചക്ക ഇട്ട് കൊടുത്തു. ചക്ക ഇട്ട് കൊടുത്തിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ പച്ച സ്മെല്ലൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ചട്ടിയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. ക്യാമറമാൻ ഭയങ്കര ബിസിയായ കാരണം അതൊന്നും ഇടയിൽ വെച്ച് മിസ്സായി പോയി അതൊക്കെ. അതിനുശേഷം അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവോള, കറിവേപ്പില ഇതെല്ലാം കൂടി ഈ പോർക്കും ചക്കയും ഇട്ടണ അതിലേക്ക് തന്നെ ഇടാം. എന്നിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും അതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒരു കയ്യിലെടുത്ത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് കുക്കറിൽ തന്നെ ഒരു ഒറ്റ വിസിലടിക്കാം. ഓൾറെഡി പോർക്കിറച്ചി നമ്മൾ വേവിച്ച് വെച്ച കാരണം പിന്നെ ഈ ചക്ക മാത്രം വെന്താൽ മതി. ചക്കയ്ക്ക് വലിയ വേവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു ഒറ്റ വിസിലടിച്ചിട്ട് ഗ്യാസ് ഓഫാക്കിയിടാം. എന്നിട്ട് അതിൻ്റെ പ്രഷർ കളയാണ്ട് വെക്കാം. ഞാൻ പ്രഷറൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത് കഴിയുമ്പോൾ ചക്കയും വെന്തിട്ടുണ്ടാവും, പോർക്കിറച്ചിയും നല്ല വേവായിട്ടുണ്ടാവും. ഈ പോർക്കിൻ്റെ നെയ്യൊക്കെ അതിലേക്ക് നല്ല പോലെ മിക്സ് ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല സൂപ്പർ, തുറക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല സ്മെല്ലായിരിക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഒട്ടും ഓയിൽ ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ healthy യാണ്. എന്നിട്ട് നല്ല പോലെ മിക്സൊക്കെ ചെയ്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കഴിയുമ്പോൾ തന്നെ നമുക്കത് വായിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഈ ചക്ക തന്നെ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ ഇഷ്ടമാവാത്തവർക്ക് ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ഇഷ്ടമാവും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ പോർക്കിൻ്റെ നെയ്യൊക്കെ ചക്കയിലൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ട് കിട്ടും. ഒന്നും കൂടി നോക്കിക്കോ. നമ്മളിതിൽ ഒട്ടും തന്നെ ഓയിൽ ചേർത്തില്ല, അത് കാരണം നമുക്ക് കഴിച്ചുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. നല്ല അടിപൊളി ആ പോർക്കിൻ്റെ ആ നെയ്യ് മാത്രമേ അതിലുള്ളൂ. അപ്പോൾ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും.